ഇസ്രായേലിന്റെ കടുപിടുത്തം കാരണം ഗസ വെടിനിർത്തൽ ചർച്ചയിൽ പുരോഗതി തീരെയില്ല എന്നാണ് പറയുന്നത്. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ ഹമാസുമായി താൽക്കാലിക കരാർ രൂപപ്പെടുത്തുമെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ എത്തുന്നത്. തെല്ലവീവിൽ തന്നെയാണ് ഇത്തരം വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും സംബന്ധിച്ച് ഇസ്രായേൽ നിലപാട് കടുപ്പിച്ചതോടെ ഏറെക്കുറെ വഴിമുട്ടിയിരിക്കുകയാണ് ദോഹ ചർച്ച. ഇന്ന് ചർച്ച നടക്കുമെങ്കിലും പ്രതീക്ഷ കുറവാണെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഇരുവിഭാഗവുമായും മധ്യസ്ഥ രാജ്യങ്ങൾ ഇന്നലെ പ്രത്യേകം ചർച്ചയും നടത്തിയിട്ടുണ്ടായിരുന്നു. ഹമാസിനെ നിരായുധീകരിക്കുന്നതിനും സംബന്ധിച്ചുള്ള കരാറിൽ വ്യവസ്ഥ വേണമെന്നതാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ച പ്രധാന ഉപാധി. എന്നാൽ നിരായുധീകരണം തന്നെ ഒരു നിലയ്ക്കും അംഗീകരിക്കുന്നില്ലെന്ന നിലപാടിലാണ് ഇപ്പോൾ ഹമാസ്. വെടിനിർത്തൽ കാലയളവിൽ ഈജിപ്ത് അതിർത്തിയിലെ റഫയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ശക്തമായി തന്നെ തുടരുമെന്ന ഇസ്രായേൽ നിലപാടും ചർച്ചയ്ക്ക് തിരിച്ചടിയായി തന്നെ മാറുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏറ്റവും കൂടുതൽ എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയായി മാറിയിട്ടും ഇപ്പോഴും ഇസ്രായേൽ അതിന് തയ്യാറാകുന്നില്ല എന്നത് തന്നെ വളരെയധികം ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റാണ് എന്ന് പറയുന്നു. കൃത്യമായ രീതിയിൽ തന്നെ പലപ്പോഴും ചർച്ച നടത്തേണ്ട കാര്യമായിരുന്നു ഗസ ഇസ്രായേൽ വിഷയം. എന്നിട്ടും പലപ്പോഴും അത് ചർച്ച നടത്താതെ മാറി. അതുകൊണ്ട് തന്നെയാണ് ആ കൂട്ടത്തിൽ ഇപ്പോൾ ഈ വാർത്തകൾ കൂടി മാറുന്നത്. ഇതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ ഇപ്പോഴും ഗസയിലും ഇസ്രായേലിലും പ്രശ്നങ്ങളായി മാറുകയാണ്. ചർച്ചകൾ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും കണ്ടുപിടിക്കേണ്ടതായുണ്ട്. എന്നാലും ഇപ്പോഴും ഗസയും ഇസ്രായേലിനെയും തമ്മിൽ അടുപ്പിക്കാനും അതുപോലെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാക്കാനും നോക്കുകയാണ് എന്ന് കൃത്യമായി പറയാനും സാധിക്കും. ഫലസ്തീൻ മുഴുവൻ റഫയിലെ പ്രത്യേക കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് ഒതുക്കി ഭാവിയിൽ മറ്റെവിടെയെങ്കിലും പുനരധിവസിപ്പിക്കാനാണ് അമേരിക്കയുമായി ചേർന്നുള്ള ഇസ്രായേലിന്റെ പദ്ധതി എന്ന് റിപ്പോർട്ടുണ്ട്. വടക്കൻ ഗസയിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ തന്നെയാണ് ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ നാൽപ്പതിലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലെത്തിയവർക്ക് നേരെ ഇന്നലെ നടന്ന വെടിവെപ്പിൽ മാത്രം പത്തുപേരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ എണ്ണൂറോളം പട്ടിണി പാവങ്ങളെ ഈ വിധം ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയതായി യു എൻ വെളിപ്പെടുത്തി. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രത്യേക അന്വേഷണം ഫ്രാൻസിസ്കെ ആൽബനീസ് വിലക്കേർപ്പെടുത്തിയ യു എസ് നടപടി ആശങ്കാജനകമാണെന്ന് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കി. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെ നാൽപ്പതിലേറെ ആഗോള കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ വംശഹത്യയ്ക്ക് പിന്തുണ നൽകുന്നതായും ഫ്രാൻസിസ് ആൽബനീസ് തന്നെ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും സംബന്ധിച്ച് ഇസ്രായേൽ നിലപാട് കടുപ്പിച്ചതോടെ ഏറെക്കുറെ വഴിമുട്ടിയിരിക്കുകയാണ് ദോഹ ചർച്ചയും. ഇസ്രായേൽ കടുംപിടുത്തവും ഗസയിൽ വെടിനിർത്തൽ ചർച്ചയിൽ യാതൊരു പുരോഗതിയും ഇല്ലാത്തത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായി തന്നെ മാറുന്നത്. യു എസ് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ പ്രഷർ പുറത്തുന്നുണ്ടെങ്കിൽ പോലും ഇസ്രായേൽ ഇതുവരെ ഗസയിൽ നിന്ന് പിടിവിട്ടിട്ടില്ല.